Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ, ഒരു ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിലാട്ടുള്ളത്, അവിടെ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം മോളും ഉപ്പയും ഉമ്മയും നാത്തൂനും കുട്ടികളും ആണ് കേട്ടോ പോകുന്നത്. ഇതിൻ്റെ ആങ്ങളുടെ മോനായിട്ട് ചെറുതായിട്ട് അങ്ങനെ പോകാൻ നേരത്ത് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്ക് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ആൻറ്റി എന്നാട്ടോ വിളിക്കുക, അങ്ങനെ എടുത്തു കൊടുത്താട്ടോ. ഓനക്കറിയാം ഞാൻ വ്ളോഗ് എടുക്കുന്നുള്ളത്. അപ്പോൾ മോളാണ് കേട്ടോ ഓടിക്കുന്നത് വണ്ടി, ഇപ്പം മുന്നിലിരിക്കുന്നുണ്ട്. ബാക്കിൽ ഉമ്മും ഉമ്മയും നാത്തൂനും പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള് വന്നിട്ടില്ല കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ മുറിഞ്ഞിമാട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഒരു ഞങ്ങളെ എൻ്റെ വീട്ടിൽ നിന്ന് അരമണിക്കൂർ റണ്ണിങ്ങേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി, വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഇതാ പിന്നെ മഴ ആയതുകൊണ്ട് ഭയങ്കര ചളി പിന്നെ ആണ്. നല്ല ഭംഗിയാട്ടോ അവിടെ കാണാൻ. വെള്ളമൊന്നും ഓവറായിട്ടൊന്നുമില്ല. പിന്നെ അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇപ്പോൾ മഴ ആയതുകൊണ്ട് അവർ നിർത്തി വെച്ചതാണ് കേട്ടോ. കുറേ ആൾ പിന്നെ കല്യാണത്തിന് ബ്രൈഡ് ട്യൂബിയും ഗ്രൂം ട്യൂബിയും ഒക്കെ എടുക്കാൻ ഇവിടെ വരലുണ്ട് കേട്ടോ. അത്രയ്ക്കും നല്ലൊരു പിന്നെ കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ സെൽഫി എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന്, അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. കുട്ടികളെ ഒരു 15 വയസ്സ് വരെയുള്ള ഒരു കുട്ടികളെ പാർക്കാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ കയറി. അപ്പോൾ അവിടെ ഒരാൾക്ക് 80 രൂപയുള്ളൂ കേട്ടോ ആ പാർക്കിൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളിതാ ഈ മാടിലാട്ടോ പോയി മുറിഞ്ഞ് അവിടെ അപ്പോൾ അതിൻ്റെ തീരത്ത് അവിടെ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ തന്നെ ഒരു ചായ കട ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടുള്ള പഴംപൊരിയും ചായയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചത് അപ്പോൾ അതേ പാർക്കിലേക്ക് പോവാട്ടോ. തൊട്ടടുത്ത് തന്നെ കേട്ടോ, നടക്കാനൊരു പിന്നെ ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കയറി. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടുകയാണ്. പിന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ മഴയായതുകൊണ്ട് തീരെ തിരക്കില്ല ഇന്നലെയൊന്നും. പിന്നെ ഇന്നലെ ഞങ്ങൾ മഴ ഉണ്ടാവുമെങ്കിൽ പോവില്ല, ഇന്നലെ നല്ലൊരു തക്കം കിട്ടിയോണ്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറച്ചധികം ദൂരമില്ല, അതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇത് ആങ്ങളുടെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ഓനിക്കറിയാം ഞാൻ വ്ളോഗ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഓൻ പറയും, ആൻറ്റി എടുക്ക് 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 ഇന്നെ കൂട്ടുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എൻ്റെ ഹസ്ബൻഡും ഇല്ല, പിന്നെ എൻ്റെ രണ്ടാമത്തെ മോക്കൊരു ഓളെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളതിന് പോയതായിരുന്നു. അപ്പോൾ ഇത് വരുന്ന ഏരിയ കീഴുപറമ്പിലാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു സമയത്തൊക്കെ അവിടെ ഭയങ്കര തിരക്കാണ്, അടുക്കാൻ കഴിയാത്ത വലിയ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ചെറുതായിട്ട് സ്വിമ്മിങ് പൂൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉപ്പ മസാജ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ഇതാ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെല്ലാ പാർക്കിലും കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ചെറിയ കുട്ടികൾക്ക് പറ്റിയത്, ഒരു 10-15 വയസ്സ് വരെ പറ്റിയ കുട്ടികൾക്കുള്ള അതൊക്കെ ഉള്ളൂ. പിന്നെ സ്വിമ്മിംഗ് പൂൾ വലിയവർക്കൊക്കെ ഉള്ളുണ്ട് അവിടെ, ബോട്ട് സർവീസ്. അതൊക്കെ ഇപ്പം മഴ ആയിട്ട് പിന്നെ നിർത്തി വെച്ച്. പിന്നെ എക്സ്ട്രാ വേറെ സ്വിമ്മിംഗ് പൂൾ വലുത് അവിടെ ഉണ്ട്. അതൊരു ഫാമിലിക്ക് ഒരു മണിക്കൂറിന് 1200 രൂപയാണ്. അത് അവിടെ ഉണ്ട് വേറെ. ഞങ്ങൾ അവിടെ ഒന്നും കയറിയിട്ടില്ല. ജസ്റ്റ് കുട്ടികളവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി പോന്ന്, അത്ര തന്നെ ഉള്ളൂ. ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങൾ. പിന്നെ ഒരു അവസാനം ഇതൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ എൻ്റെ ചെറിയ മോളും എൻ്റെ ആങ്ങളുടെ മക്കളും ഓല് മൂന്നാൾക്കാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ഓല് വെള്ളത്തിലിറങ്ങി. ഞങ്ങളൊരു 4 മണിക്കാട്ടോ ഇവിടുന്ന് പോയത്. 4 മണി പോയപ്പോൾ 4:30 4:45-ൻ്റെ അടുത്ത് അവിടെ എത്തി. 7 മണിയോളം ഞങ്ങൾ അവിടുന്ന് ഇതാക്കിയിട്ടുണ്ട്. 6:30 വരെ അവിടുന്ന് കുട്ടികൾ കളിച്ചു. വെള്ളത്തിലൊക്കെ കുറേ നേരം കളിച്ചു. അപ്പോൾ അതാ വെള്ളത്തിലാണ് കേട്ടോ ഇറങ്ങണേ. അപ്പോൾ രണ്ട് ഇതായിട്ടുള്ളുണ്ട്, ചെറിയ മക്കൾക്കുള്ളതുണ്ട്, പിന്നെ അപ്പുറത്ത് വലിയ ആളുകൾക്കുള്ള. അതിപ്പോൾ അവിടെ സ്റ്റോപ്പാക്കി വെച്ചതാണ് കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. 80 രൂപയേ ഉള്ളൂ, എന്നാലും നഷ്ടമില്ല. കുറേ നേരം കളിക്കും ചെയ്യുക, കുട്ടികൾക്ക് നല്ല മുതലാവും. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ല. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ ലാസ്റ്റ് ഒരു വെള്ളത്തിലൊക്കെ കുറച്ചധികം നേരം തന്നെ കളിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്ന് ഫുഡൊക്കെ കഴിച്ച്, ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചാലാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. ഇത് മോള് അതിൻ്റെ പോകുന്ന കീയുന്ന വീഡിയോ ആണ് കേട്ടോ. കീഞ്ഞ് വെള്ളത്തിലേക്ക് ചാടുന്ന വീഡിയോ ആണ് കാണുന്നത്. അത് പിന്നെ കുറച്ചൊരു ഏജുള്ള എൻ്റെ മോളൊക്കെ പ്രായത്തിലുള്ള ഒരു ഏജിലുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ ഓലിതാ വെള്ളത്തിൽ കുറേ കളിച്ച് പിന്നെ ഒക്കെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം പോരാൻ നേരത്തുള്ള രണ്ടാളെയും കളി കേട്ടോ ഞങ്ങളുടെ മക്കളെ. പിന്നെ ഞങ്ങൾ ആ മുറിഞ്ഞുമാടുന്ന കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ലാസ്റ്റ്. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷം. അപ്പോൾ ചെറിയൊരു വിശേഷം ഇടാന്നുള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും.
ഇതിൻ്റെ നാത്തൂനും മോളുമാണ്. എൻ്റെ ചെറിയ മോളും നാത്തൂനുമാണ്. ഉമ്മ ഇപ്പയാണ്. അപ്പം അത്ര തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.